വീട്ടമ്മയ്ക്ക് നേരെ അതിക്രമം കാട്ടുകയും മർദ്ദിക്കുകയും കമ്പുകൊണ്ട് ദേഹമാസകലം അടിക്കുകയും ചെയ്ത പ്രതിയെ ഏനാത്ത് പോലീസ് പിടികൂടി. കടമ്പനാട് തുവയൂർ തെക്ക് മാവേലിക്കൊന്നത്ത് വടക്കേക്കര വീട്ടിൽ ശശിയുടെ ഭാര്യ നാൽപ്പത്തിയേഴുകാരി ശൈലജയ്ക്കാണ് ശനിയാഴ്ച വൈകുന്നേരം അഞ്ചിന് വീടിന്റെ മുറ്റത്തുവെച്ച് മർദ്ദനമേറ്റത്. ബന്ധുവും അയൽവാസിയുമായ മോഹനവിലാസം വീട്ടിൽ അറുപത്തിമൂന്നുകാരൻ മോഹനൻ നായരെ ഏനാത്ത് പോലീസ് ഉടനടി കസ്റ്റഡിയിലെടുത്തു. വീടിനു മുന്നിലെ റോഡിന്റെ സമീപം വസ്തുവളക്കാൻ വന്നവർ പോയ ശേഷം തനിക്കും വീട്ടുകാർക്കും വഴി നൽകുന്നില്ല എന്നും മറ്റും ആക്ഷേപിച്ചുകൊണ്ട് ഇയാൾ അസഭ്യം വിളിച്ചു. ഭർത്താവിനെ ചീത്ത വിളിക്കുന്നത് ശൈലജ ഫോണിൽ വീഡിയോ എടുത്ത പ്രകോപനത്താലാണ് അതിക്രമം കാട്ടുകയും ഉപദ്രവിക്കുകയും ചെയ്തത്. ഭർത്താവിനെ ചീത്ത വിളിക്കുന്നത് ശൈലജ ഫോണിൽ വീഡിയോ എടുത്ത പ്രകോപനത്താലാണ് അതിക്രമം കാട്ടിയതും ഉപദ്രവിച്ചതും. ഭർത്താവ് ഈ സമയം വീട്ടിലില്ലായിരുന്നു. ഫോണിൽ കയറിപ്പിടിച്ച ഇയാൾ ഇവരുടെ ശരീരത്തോട് ചേർത്ത് പിടിച്ചു വലിക്കുകയും നൈറ്റി വലിച്ചു കീറുകയും ചെയ്തു. പിന്നീട് നെഞ്ചത്ത് ഇടിക്കുകയും തലമുടിക്ക് കുത്തിപ്പിടിച്ച് തള്ളി നിലത്തിട്ട ശേഷം തറയിലിട്ട് വലിച്ചിഴച്ചതായും വയറ്റിലും മറ്റും ചവിട്ടിയതായും മൊഴിയിൽ പറയുന്നു. ഇടത് കൈയിൽ കമ്പുകൊണ്ട് അടിക്കുകയും ചെയ്തു. നിലവിളിച്ചപ്പോൾ ഇയാളുടെ ഭാര്യ ഓടിയെത്തി പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ കമ്പുകൊണ്ട് അവരെയും മർദ്ദിച്ചു. തുടർന്ന് ശൈലജയെ ചികിത്സയ്ക്കായി അടൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ ഏനാത്ത് പോലീസ് മൊഴി രേഖപ്പെടുത്തി. എസ് ഐ ആർ ശ്രീകുമാർ മോഹനൻ നായർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. ഇയാളെ കോടതിയിൽ ഹാജരാക്കി. News bureau, Adoor.